ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗോപ്രോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു ചാനലിൽ തന്നെ അൺബോക്സിംഗ് ഒക്കെ ചെയ്തായിരുന്നു, വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ just video YouTube channel video ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. നോക്കുമ്പോൾ അത് ഉപകാരപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ പുതിയതല്ല, അപ്പോൾ അത് വെള്ളത്തിലൊന്നും ഇടണ്ട, നന്നായി കെയർ ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുനടന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഗോപ്രോ ഒക്കെ യൂസ് ചെയ്യാറ് എല്ലാവരും വെള്ളത്തിലൊക്കെ ഇട്ടിട്ടും പിന്നെ ബൈക്ക് റൈഡേഴ്സ് ഹെൽമെറ്റുമ്മേ വെച്ചിട്ടും പിന്നെ സ്കൈ ഡൈവേഴ്സ് അതൊക്കെ ഉപയോഗിക്കണ അതിനൊക്കെ ഉപയോഗിക്കണതാണ് ഈ ഗോപ്രോ. നമ്മൾ ആ ഒരു ഉദ്ദേശത്തിലാണ് മേടിച്ചത് സംഭവം. അപ്പോൾ സ്കൈ ഡൈവിങ്ങും ഇതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വരും വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഗോപ്രോ വർക്ക് ചെയ്യണില്ല. എന്താ നമ്മൾ ജസ്റ്റ് ഒരു വെള്ളത്തിലിട്ടിട്ട് ഒരു അണ്ടർ വാട്ടർ ടെസ്റ്റൊക്കെ നടത്തിയായിരുന്നു. അണ്ടർ വാട്ടർ ടെസ്റ്റ് നടത്തിയതിന് ശേഷം പിന്നെ ഗോപ്രോ വർക്ക് ചെയ്യുന്നില്ല. എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ക്യാമറ മാത്രം ഓൺ ആവുന്നില്ല. ഗോപ്രോൻ്റെ വാറൻറ്റി പീരീഡ് കഴിഞ്ഞിട്ടില്ല, ആകെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. ടു ഇയർ എക്സ്റ്റെൻഡ് വാറൻറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഗോപ്രോ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കമ്മ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം.
നമ്മൾ ഈ കംപ്ലൈൻറ്റ് ഷോപ്പിലേക്ക് വിളിച്ചറിയിച്ചപ്പോൾ അവർ പറയാണ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വാറണ്ടി പോകും. ഇങ്ങനെയുള്ള ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ ഈ ഗോപ്രോ തന്നെ എടുക്കുന്നത്.
അറിയില്ല. പിന്നെ.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോ വാങ്ങാൻ ഉദ്ദേശമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല, വാങ്ങിയതിന് ശേഷം അന്ന് തന്നെ അണ്ടർ വാട്ടർ ടെസ്റ്റ് നടത്തി അപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.